നമസ്കാരം. ബാലതാരമായി എത്തി മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് മീനാക്ഷി. ടോപ്പ് സിംഗർ എന്ന റിയാലിറ്റി ഷോയുടെ അവതാരികയായി തിളങ്ങുകയാണ് മീനാക്ഷി ഇപ്പോൾ. പ്രായപൂർത്തിയായി താനും ഒരു വോട്ടറായി എന്ന് പറഞ്ഞാണ് നടിയിപ്പോൾ എത്തിയിരിക്കുന്നത്. കന്നി vote ചെയ്ത ശേഷമുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ടാണ് നടി എത്തിയത്. ഇനി ഞാനും കൂടി തീരുമാനിക്കും ആര് ഭരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മീനാക്ഷി രംഗത്തെത്തിയത്. ഇതിന് താഴെ നടിയുടെ രാഷ്ട്രീയത്തെപ്പറ്റിയും ആർക്കാണ് vote ചെയ്തതെന്നും പറ്റിയുമൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഇതോടെ ഈ വിഷയത്തിലൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് താരം. തനിക്കും നിലപാടുകളുണ്ടെന്നും താൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസ് ആണെന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. ജനാധിപത്യത്തെക്കുറിച്ചറിയാൻ താൻ തിരഞ്ഞെടുത്ത വിഷയം വളരെ ഉപകാരമായി എന്നും താരം പറഞ്ഞു. കഴിഞ്ഞ പോസ്റ്റിൽ ചില കമന്റുകളിൽ തന്റെ രാഷ്ട്രീയം, സ്വന്തമായ നിലപാട്, ഇത്തരം കാര്യങ്ങൾ പറയുവാൻ എന്തിനാണ്, ആരെയാണ് ഭയക്കുന്നത് എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതിനെതിരെ പ്രതികരണവുമായാണ് താരം എത്തിയത്. ഭയമല്ല, കലാകാരന്മാരും മറ്റും നമ്മുടെ ആൾ എന്ന നിലയിലാണ് കാണുന്നതെന്നും ഇഷ്ടപ്പെടുന്നതെന്നും തോന്നുന്നു. ഇഷ്ടമല്ലാത്തവരും ഉണ്ടാകും എന്നത് സത്യം തന്നെ. എങ്കിലും ഒരു ഭാഗത്ത് നിന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മീനാക്ഷി അവരുടെ മീനാക്ഷി എന്ന നിലയിലാവും കാര്യങ്ങൾ പോകുന്നത്. ഈ വേർതിരിവുകളാണ് താൻ ഭയപ്പെടുന്നത് എന്നാണ് മീനാക്ഷി വ്യക്തമാക്കിയത്. ഇപ്പോഴുള്ളത് സഹിഷ്ണുതയുടെ രാഷ്ട്രീയമല്ല. ഓരോ പാർട്ടിയും നമ്മുടെ രാജ്യത്തിന് നല്ലതിനായി എന്നല്ലേ പറയുന്നത്. എന്നാൽ ഒരുമിച്ച് നമ്മുടെ നാടിനായി എന്ന് ചിന്തിച്ചാൽ എത്ര സുന്ദരമാകും കാര്യങ്ങൾ. രാജ്യം എങ്ങനെയാവണമെന്നാണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യ ഫിൻലാൻഡ്, സ്കോട്ട്ലാൻഡ് തുടങ്ങിയ scandivian രാജ്യങ്ങളെപ്പോലെ ആയിത്തീരണമെന്നാണ് ആഗ്രഹം. സത്യത്തിൽ കേരളം scandivian രാജ്യങ്ങളെ പോലെയാണ്. വിദ്യാഭ്യാസവും മെഡിക്കൽ, പ്രകൃതി സൗന്ദര്യവും ജീവിത സാഹചര്യങ്ങളുമൊക്കെ കൊണ്ട് തന്നെ. കാരണം മലയാളികൾ പൊളിയല്ലേ എന്നാണ് താരം പറയുന്നത്. മറ്റു രാജ്യങ്ങളെപ്പോലെ നമുക്കും സ്വയം അച്ചടക്കവും പരിശീലിക്കാനായാൽ ഇവിടം സ്വർഗമാണ്. അത് ആര് ഭരിച്ചാലും നമ്മൾ മലയാളികൾ ഒരു സംഭവമല്ലേ. സൗമ്യമായി ഇടപെടുന്ന, പുഞ്ചിരിയോടെ കാര്യങ്ങൾ കേൾക്കുന്ന, മനുഷ്യത്വമുള്ള, നന്മയുടെ പക്ഷമുള്ള ഏറെ നേതാക്കൾ, പ്രത്യേകിച്ച് വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടിയിലും ഉണ്ടാകട്ടെ. ഇവിടെ എല്ലാ പാർട്ടികളും ഉണ്ടാവണം, വഴക്കുകളില്ലാതെ. അപ്പോഴല്ലേ ശരിയായ ജനാധിപത്യം ഉണ്ടാകുക. തന്റെ ചെറിയ അറിവുകളിൽ നിന്ന് എഴുതുന്നു എന്നും തെറ്റുകളുണ്ടാവും ക്ഷമിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി വലുതായിട്ട് അഭിപ്രായങ്ങൾ പറയാമെന്നും അപ്പോൾ കുറച്ചുകൂടി വ്യക്തത വരുമെന്നാണ് മീനാക്ഷിയുടെ വാദം.